Hi all and welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു കവറുണ്ടല്ലോ, ഇത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി റീയൂസ് ഐഡിയ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു കവർ വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ഐറ്റം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതേ അത്യാവശ്യം നല്ല വലിയൊരു കവറ് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുഞ്ഞു പീസായിട്ട് ഒന്ന് കട്ട് ചെയ്യണം. നീളത്തിലുള്ള ഒരു പീസായിട്ട്, ഒരു പീസല്ല, ഇതുപോലെ തന്നെ നമ്മൾ കുറേയധികം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം ദാ ഇതിൽ കാണുന്നത് പോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതായത് ഏകദേശം ഒരു കറക്റ്റ് ഈക്വലായിട്ടുള്ള രീതിക്കാണ് ദാ ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുറേ അധികം പീസസ് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പാൽ കവർ വെച്ചിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉണങ്ങിയ ഇലകൾ വെച്ചിട്ട്, പിന്നെ പ്ലാസ്റ്റിക് ബാഗ് യൂസ് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം ദാ ഇതുപോലെ ഹാർട്ടിൻ്റെ ഷേപ്പിനാക്കിയിട്ട് ഏകദേശം ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ് അതുപോലെയാണ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നിവർക്കുമ്പോൾ ദാ ഈ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് കുറേ അധികം ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുത്താലോ? വളരെ സിമ്പിളാണ്. ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അതോടൊപ്പം കാണുന്ന ആ ഒരു കുഞ്ഞു ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഇനേബിൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറേ അധികം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എന്തെങ്കിലും ഒരു പെൻസിലോ അല്ലെങ്കിൽ പേനയോ അതിൻ്റെ ബാക്ക് സൈഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കുഴി പോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ഒരു ഷേപ്പിന് കിട്ടുന്നതായിരിക്കും നമുക്ക് ആ ഒരു ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ എല്ലാം ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പെയിൻറ്റ് യൂസ് ചെയ്യുന്നതേ ഇല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നെയിൽ പോളിഷാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ പെയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഓരോ പീസിൻ്റെയും ഓരോ ഫ്ലവറിൻ്റെയും മിഡിലായിട്ട് നമ്മളിതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് നെയിൽ പോളിഷ്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീവ്സ് ആണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കളർ പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു പീസാണ് ഇവിടെ എടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനെ നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതിൽ കാണിക്കുന്ന പോലെയാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാം.
കളർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ അത് വെച്ചിട്ട് ലീവ്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ലീഫൊക്കെ റെഡിയാക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പഴയതായിട്ടുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ, ഗ്രീൻ കളറിലുള്ള തുണികളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം നല്ല നീളത്തിലാണ് നമ്മൾ ലീഫെല്ലാം തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് രീതിയിലുള്ള ലീഫ് വേണമെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ കുറേ അധികം ചെയ്തെടുക്കുന്നുണ്ട് ഇവിടെ. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല. ഒന്നുകിൽ നമുക്ക് ഈ ഒരു പേന വെച്ചിട്ട് തന്നെ ദേ ഇതുപോലെ ഈ ഒരു ലീഫിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല ആ ഒരു ഒറിജിനൽ ലുക്ക് തന്നെ തോന്നിക്കുന്നതായിരിക്കും. അപ്പോൾ അതേ ഓരോന്നും നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ലീവ്സും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലവേഴ്സും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഇതേ ഞാനിപ്പം കാണിച്ചതുപോലത്തെ നമുക്ക് മരുന്നിൻ്റെയൊക്കെ മെഡിസിൻ്റെയൊക്കെ കവറുണ്ടെങ്കിൽ അതുപോലത്തെ എടുക്കാം. അല്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെയൊക്കെ കവറുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെയുള്ളൂ പ്ലാസ്റ്റിക് ഇതുപോലെ ഒരു ടിന്നിൻ്റെ ഈ ഒരു പീസ് നമുക്ക് ഇതെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതേ ഇവിടെ ഞാൻ ഒരു കളർ പേപ്പറാണ് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ഒന്ന് നല്ല വൃത്തിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫെവിക്കോളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെയൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. ശേഷം ഞാനിവിടെ എടുക്കുന്നത് ഒരു ചാർട്ട് പേപ്പറാണ്. ചാർട്ട് പേപ്പർ ആകുമ്പോൾ അത്യാവശ്യം കട്ടിയൊക്കെ വരും. അപ്പോൾ ഇതുപോലെ ഒരു പീസ് നമ്മൾ നല്ല നീളത്തിന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിൽ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഇങ്ങനെ ഒരു പേപ്പർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഗ്ലൂ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഈ ഒരു പൂക്കൊട്ട പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുന്നത്, നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക് ടിന്നെന്ന് പറയുന്നത് നമ്മൾ കമഴ്ത്തിയാണ്, നമ്മൾ തിരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. കമഴ്ന്ന് ഇരിക്കുന്ന രീതിക്കാണ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതേ മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു നമ്മൾ ലീഫ് ചെയ്തെടുത്തപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ആ പീസെല്ലാം നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ആവശ്യം വരുന്നുണ്ട്. ഇനി ഇതേ നമ്മൾ ഇതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ലീവ്സും ഒന്ന് ഇതിലേക്ക് ഒന്ന് ഫിക്സാക്കി ഒട്ടിച്ചു കൊടുക്കാം.
ഏറ്റവും അറ്റത്തുള്ള ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മളിതാ ജസ്റ്റ് ഇതുപോലെ ലീവ്സ് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഇതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ അവിടെ മുതലേ ഒട്ടിച്ചിട്ട് മുകളിലോട്ടിങ്ങനെ ഈ ഒരു രീതിക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു രീതിക്ക് തന്നെ ആ ലീഫ് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഇടവിട്ടുള്ള ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ലീവ്സ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആ ഒരു ഗ്രീൻ പേപ്പർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കുഞ്ഞു പീസസും നമ്മളൊന്ന് ഒട്ടിച്ചെടുത്ത് ഒന്ന് കവർ ചെയ്ത് ഫുള്ളായിട്ടും ആ ഒരു പേപ്പർ കാണാത്ത രീതിക്ക് നമ്മളൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ വർക്ക് കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു പേപ്പർ കൊണ്ട് മിക്കവാറും നമ്മൾ കത്തിച്ച് കളയുകയാണ് പതിവ്, അല്ലാതെ ഇതുകൊണ്ട് നമ്മൾ മറ്റൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെയധികം അടിപൊളിയായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. നമുക്കിനിയിപ്പോൾ ഇത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇതുപോലെയുള്ള റീയൂസ് ആയിട്ടുള്ള ഐഡിയകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണും തന്നെ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും thank you.